അപ്പോൾ ഇതാണ് പഴശ്ശി ടോം അല്ലേ, മാനന്തവാടി. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് മാനന്തവാടിയാന്നുള്ളത്, മാനന്തവാടിയല്ല വയനാട്. അപ്പോൾ കൂടെ നമുക്ക് ഇന്നൊരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ, പത്തനംതിട്ട പത്തനംതിട്ടക്കാരൻ ദ ഗിരീഷാണ്, കൂടെ വൈഫുണ്ട്.
ഗിരീഷ്.
അപ്പോൾ നമ്മൾ ഈ ചേട്ടൻ്റെ കൂടെയാണ് ഇന്നത്തെ നമ്മളെ ഇനി അങ്ങോട്ടുള്ള യാത്ര.
പഴശ്ശി കുടീരം ആൻഡ് മ്യൂസിയം കാണുന്നതിന് കുട്ടികൾക്ക് അഞ്ച് രൂപയാണ്, മുതിർന്നവർക്ക് ഇരുപത് രൂപയാണ് ചാർജ്. വിദേശികൾക്ക് ഇരുന്നൂറ് രൂപ. ക്യാമറക്ക് നൂറ് രൂപയും മൊബൈൽ ക്യാമറക്ക് പത്ത് രൂപയാണ് ചാർജ്.
അപ്പോൾ ഗിരീഷ് ചേട്ടൻ്റെ വൈഫ് പ്രിയ, ഇത് ഗിരീഷ് ചേട്ടനാട്ടോ നമ്മൾ ടിക്കറ്റ് എടുത്ത്.
ഹായ് ഫ്രണ്ട്സ്, Mainakam Family Vlogs-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാനന്തവാടിയുള്ള പഴശ്ശി ടോമിലാണ്. പഴശ്ശിയുടെ ശവകുടീരവും മ്യൂസിയം കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അപ്പോൾ ഗിരീഷ് ചേട്ടൻ ഭാര്യയുണ്ട്. മാഡം എന്താ ചെയ്യുന്നത്? യോഗ ട്രെയിനറാണോ? ശരി.
പതിനൊന്ന് ഞാൻ ട്രാൻസ്ഫർ ആയി സൗത്ത് ആഫ്രിക്കയ്ക്ക്. അപ്പം വൈഫും മോളും കൂടെ ഇങ്ങ് നാട്ടിലോട്ട് വന്നു. ഞാനും
കേരളവർമ്മ പഴശ്ശിരാജാവ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ധീരമായി എതിർത്ത കോട്ടയം രാജ്യത്തിലെ ഒരു ധീരയോദ്ധാവായിരുന്നു. ഇദ്ദേഹത്തെ കേരളസിംഹം എന്നും അറിയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾ, പ്രത്യേകിച്ച് വയനാടിൻ്റെ നിയന്ത്രണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, യുദ്ധങ്ങൾ എന്നിവ അദ്ദേഹത്തെ പ്രശസ്തനാക്കി. ബ്രിട്ടീഷുകാർക്കെതിരെ ഗറില്ല യുദ്ധമുറകളിലൂടെ പോരാടിയതിനും വയനാടിനായുള്ള പോരാട്ടങ്ങൾക്കും പ്രശസ്തനായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തെറ്റായ നികുതി നയങ്ങൾക്കെതിരെയും വയനാട് പിടിച്ചെടുക്കുവാനുള്ള ശ്രമങ്ങൾക്കെതിരെയും പോരാടി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ദുർഭരണത്തിനെതിരെ പോരാടിയ ആദ്യകാല നായകന്മാരിൽ ഒരാളായിരുന്നു വീര കേരളവർമ്മ പഴശ്ശിരാജ. എ ഡി ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പുൽപ്പള്ളിയിലെ മാവിലാം തോട്ടത്തിൽ വെച്ച് രക്തസാക്ഷിയായി. വീരപഴശ്ശിയുടെ മൃതദേഹം അന്നത്തെ ബ്രിട്ടീഷ് കളക്ടർ ആയിരുന്ന ടി എച്ച് ബാബറുടെ മഞ്ചത്തിൽ കിടത്തി മാനന്തവാടിയിലെ ഈ മണ്ണിൽ കൊണ്ടുവന്ന് സമ്പൂർണ്ണ സൈനിക ബഹുമതിയോടുകൂടി സംസ്കരിച്ചു.
വയനാട് ജില്ലയിൽ മാനന്തവാടിയിൽ. അപ്പോൾ ഇതാണ് പഴശ്ശിരാജാവിൻ്റെ ശവകുടീരം. ഇറങ്ങിക്കോ, ഇറങ്ങിക്കോളൂ. വയനാട്ടിൽ ഇതുവരെ ആദ്യമായിട്ടാ?
ഫസ്റ്റ് ടൈം
അതെ, വയനാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
വയനാട് ജില്ല വഴി പാസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ വയനാട് കാണാൻ വേണ്ടി ആദ്യം
പാസ് ചെയ്തിട്ടുണ്ട്. ആ, കാണാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ ഈ വരവിൽ എത്ര ദിവസത്തെ ഹോൾട്ടുണ്ട് ഇവിടെ?
മൂന്ന് ദിവസം.
മൂന്ന് ദിവസം. അപ്പോൾ ആദ്യം ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
വൈത്തിരി, വൈത്തിരി ക്ലബ് മഹീന്ദ്ര.
വൈത്തിരി അല്ലേ, ക്ലബ് മഹേന്ദ്രൻ്റെ. ആ, അത് ശരി. അപ്പോൾ ഇപ്പോൾ എവിടെയാണ് പോയത്?
ഇവിടെ പോയ തിരുനെല്ലി,
തിരുനെല്ലി അമ്പലത്തിൽ പോയി. അത് കഴിഞ്ഞ് എടക്കൽ ഗുഹ പോയി.
അത് എടക്കൽ ഇന്നലെ പോയി.
ഇന്നലെ പോയി എടക്കൽ ഗുഹ.
ഇന്നലെ എടക്കലില് പിന്നെ അവിടെ ഒരു ഡാമുണ്ട്, പിന്നെ ഫാൻറ്റം റോക്ക്, പിന്നെ മേപ്പാടി, ചുരൽമല, ദുരന്തം
ആ ആ അങ്ങനെയെല്ലാം കഴിഞ്ഞു. ആ, അതല്ലേ ചൂരൽമല. നമ്മുടെ റിസോർട്ട് പോയോ? ബോച്ചൻ്റെ തൗസൻഡ് ഏക്കർ പോയോ?
അവിടെ പോയി. അവിടെ പോയി അത് എല്ലാവരും പറഞ്ഞു പോകാൻ പറഞ്ഞു പോയി.
ആ, അത് ശരി. ആ,
അവിടെ നല്ല നാടൻ കള്ള് കള്ള് കിട്ടി.
നാടൻ കള്ള് കിട്ടുന്ന. ആ ആ ഇങ്ങനെ അടിപൊളി.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ആ, അപ്പം ഇനിയിപ്പോൾ ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ബോച്ചെ തൗസൻഡ് ഏക്കറിൽ പരിപാടിയുണ്ട്.
ആ എന്തോ പരിപാടിയുണ്ട് അവിടെ, കിട്ടുന്നുണ്ട് അവിടെ അവിടെ വലിയ ഇതൊക്കെ കിട്ടുന്നുണ്ട്.
ന്യൂ ന്യൂ ഇയർ പ്രോഗ്രാമെല്ലാം ഉണ്ട്. ആ ആ കിട്ടുന്നുണ്ടല്ലേ. ആ ശരി. അപ്പോൾ ഇതാണ് നമ്മളെ പഴശ്ശി രാജാവിൻ്റെ ശവകുടീരം അല്ലേ? ശ്യാം മോഹൻ ഇവിടുത്തെ ഗൈഡാന്നല്ലേ, പറഞ്ഞു കൊടുക്കും സംഗതി.
ശ്യാമോഹൻ. അതെ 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 ഓ പറഞ്ഞു കൊടുക്കും.
അതെ. ആ, അപ്പോൾ ഇതാണ് പഴശ്ശി ടൗൺ, പഴശ്ശിരാജ അടക്കം ചെയ്ത സ്ഥലം അല്ലേ?
അതെ അതെ, ഇതാണ് അദ്ദേഹത്തിന് അടക്കം ചെയ്ത സ്ഥലം. അദ്ദേഹം മരിക്കുന്നത് ഇവിടെയല്ല, പുൽപ്പള്ളി എന്ന് പുൽപ്പള്ളി മാവിലന്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
മരിക്കുന്നത് പുൽപ്പള്ളിയാന്നല്ലോ, മാവിലാന്തോട്. ആ,
അപ്പോൾ അദ്ദേഹത്തിന്റെ ബോഡി അവിടുന്ന് അന്നത്തെ സബ് കളക്ടറായ ടി എച്ച് ബാബർ, അതെ, അദ്ദേഹത്തിന്റെ ബോഡി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അടക്കം ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ട് ബഹുമതികളെല്ലാം കൊടുത്തിട്ട് അ- അടക്കം ചെയ്തത്.
ബാബർ. ആ ആ ആ എല്ലാ എല്ലാവിധ സൈനിക ബഹുമതിയോടുകൂടിയാണ് അടക്കം ചെയ്തത് അല്ലേ? ആ,
അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ബോഡി ഇവിടെ വരുന്നത്, കുടീരം ഇവിടെയാവുന്നത്.
ഇവിടെ വരുന്നത് ഇവിടെ വരുന്നത് അല്ലേ?
അതെ അതെ, ആയിരത്തി എണ്ണൂറ്റഞ്ച് നവംബർ മുപ്പതിനാണ് അദ്ദേഹം മരിക്കുന്നത്.
ആ, അത് ശരി. മരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അതെ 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 അതെ
ആ, ആദ്യത്തെ ഫ്രീഡം ഫൈറ്റർ അല്ലേ പഴശ്ശിരാജാവ് അല്ലേ? അതും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോടാണ് ഫൈറ്റ് ചെയ്തത് അല്ലേ? അന്ന് ബ്രിട്ടീഷ്
അതെ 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 അത് ഇത്രയും കാലഘട്ടം നീണ്ടു നിൽക്കുന്ന ഒരു ഫൈറ്റ് വേറെ ആളും ചെയ്തിട്ടില്ല, പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല ആർക്കും.
ചെയ്തിട്ടില്ല, പറ്റിയിട്ടുമില്ല.
അതെ അതെ,
ആദ്യത്തെ പോരാളിയും ഫ്രീഡം ഫൈറ്ററും അദ്ദേഹം തന്നെയാണ്.
പഴശ്ശിരാജാവ് തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ സ്ഥലം കണ്ണൂരാണ്. കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട്, അതെ അതെ, ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുത്തെ ട്രൈബൽസിനെ ഒത്തുചേർത്തിട്ട് നാനാ വിഭാഗത്തിൽപ്പെട്ട മതവിധ മ- മതങ്ങളെയും ചേർത്ത് നിർത്തിയിട്ട് ഫൈറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇതിന് പ്രത്യേകതയായി കാണുന്നത്.
അതെ, കണ്ണൂർ പഴശ്ശി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതെ, ആ ആ ആ ഫൈറ്റ്. അതെ അതെ അതെ. ആ, കുറേ ആൾ ഇപ്പം ഈ പിന്നെ ടിപ്പു സുൽത്താനെല്ലാം എതിരാന്നല്ലോ, ഒറ്റക്ക് ഫൈറ്റ് ചെയ്ത് തന്നല്ലേ?
അതെ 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 അതെ, അത് ഈ ഫോറസ്റ്റിൽ ഇത്ര കാലം ഒളിച്ചു നിന്ന് മറ്റേ ഒളിപ്പ് ഒരു ഗൊറില്ല വാറെല്ലാം ചെയ്ത് പിടിച്ചു നിന്നു എന്നുള്ളൊരു ബഹുമതി കൊടുത്തിട്ടാണ് അന്നത്തെ സബ് കളക്ടർ ബഹുമതി കൊടുത്തിട്ട് അദ്ദേഹത്തിന് ബോഡി അടക്കം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു ചെയ്തത് ഒരു ഒരു ഇന്ത്യക്കാർ വേറെ ആരും ഇല്ല, അവർക്കെതിരെ നിന്ന ഒരു വ്യക്തി ഇല്ല.
അതെ. ആ, കേരള വരച്ച്. ആ ആ അതെ, ആ അതെ ശരിയാ.
അതാണ് അത്.
പക്ഷെ നമ്മളെ വേണ്ട പരിഗണന കൊടുക്കുന്നില്ല പഴശ്ശിരാജാവിനല്ലേ?
ആ ഇല്ലില്ല, അങ്ങനെയല്ല. പിന്നെ നമ്മൾ പുരാവസ്തു ഏറ്റെടുത്തിട്ട് ഇതൊരു വിളക്ക് വെക്കാൻ വേണ്ടി പിന്നീട് ട്രൈബൽസ് ആരോ ചെയ്ത് വെച്ചൊരു സ്ട്രക്ചറാണ് ഈ കാണുന്നത്.
ആ ആ ഈ താഴെ കാണുന്നല്ലേ?
അതെ കാണുന്നത്. അത് അങ്ങനെ തന്നെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ട് അതിന് ചുറ്റുമാണ് ചെറിയൊരു വയനാടിന്റെ ചരിത്രം പറഞ്ഞ ചെറിയൊരു മ്യൂസിയം ചെയ്തിരിക്കുന്നത്.
ആ ആ, ഇത് മ്യൂസിയം അടിയിലാക്കിയിട്ട് ഇതേമാതിരി ചെയ്തിട്ടില്ല അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി നാല് മുതൽ അതെ
ഇതിപ്പോൾ എപ്പോഴാണ് ഓപ്പൺ ആയത്? കുറേ രണ്ടായിരത്തി നാല് മുതലാണ് ഇതില്ല അല്ലേ? ആ, സ്ഥലം വയനാട് മാനന്തവാടിയാന്നല്ലേ? മാനന്തവാടി ടൗണിൽ നിന്ന് ഗവൺമെൻറ് ആസ്പത്രിൻ്റെ സൈഡിൽ തന്നെ ആയിട്ട് തൊട്ടടുത്ത് തന്നെ ആണല്ലേ?
അതെ, മാനന്തവാടി. ആ ടൗണിൽ തന്നെ, ടൗൺ തൊട്ടടുത്ത് തന്നെ ടൗൺ എന്ന് പറഞ്ഞത്.
ശരി. ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോടാണ്. അന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യമല്ല, കമ്പനിയാണ് അല്ലേ?
നേരെ മുന്നിൽ കാണുന്ന വഴിയാണ് മ്യൂസിയത്തിലേക്ക് പോകാനുള്ളത്. മ്യൂസിയത്തിലേക്ക് കടന്ന ഉടൻ തന്നെ നമ്മൾ കാണുന്നത് കുറേ ചരിത്ര രേഖകളും പണ്ടുകാലത്തെ കൊട്ടാരങ്ങളും മ്യൂസിയങ്ങളുമാണ്.
പഴശ്ശിക്കുടീരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇങ്ങനെയായിരുന്നു. മ്യൂസിയം പഴശ്ശിക്കുടീരം മ്യൂസിയം മാനന്തവാടി, അതിൻ്റെ ഫോട്ടോ ആണ്. Pazhassiraja museum Kozhikode, Kunjali Marakkar museum Vadakara, Sakthan Thampuran കൊട്ടാരം തൃശ്ശൂർ, ചുമർ ചിത്രകലാ മ്യൂസിയം തൃശ്ശൂർ, ജൂതപ്പള്ളി ചേന്ദമംഗലം, Hill palace Tripunithura, Krishnapuram കൊട്ടാരം കായംകുളം, Veluthampi Dalawa museum Mannadi, Kottarakkara Thampuran museum Kottarakkara, Koyikkal കൊട്ടാരം നെടുമങ്ങാട്, പത്മനാഭപുരം കൊട്ടാരം തക്കല.
പഴശ്ശിരാജാവിൻ്റെ സമരചരിത്രം വലിയ രൂപത്തിൽ തന്നെ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റനേകം ചരിത്രരേഖകളുടെ പ്രദർശനവും ഈ മ്യൂസിയത്തിൽ കാണുന്നുണ്ട്.
പഴശ്ശിരാജയുടെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളുടെ ഒരു ഗ്യാലറിയാണ് അടുത്തതായി നമ്മൾ കാണുന്നത്.
പഴശ്ശി കാലഘട്ടത്തിലെ വാളാണല്ലേ, പഴശ്ശിൻ്റെ വാളല്ല. അതേമാതിരി അമ്പും വില്ലും പഴശ്ശി കാലഘട്ടത്തിൽ. ഗോത്ര ഗ്യാലറി.
പഴശ്ശിക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഗോത്ര വിഭാഗത്തിൻ്റെ ആവാസ വ്യവസ്ഥയാണ്. വീടും അവരെ വീട്ടുപകരണങ്ങൾ എന്നിവയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അക്കാലത്ത് ട്രൈബൽസ് ഉപയോഗിച്ചിരുന്ന വീട്ടുപകരണങ്ങളിൽ പലതും ഈ മുള കൊണ്ട് ഉണ്ടാക്കിയ മടഞ്ഞുണ്ടാക്കിയതാണ്. കൊട്ട, വട്ടി, അതുപോലെ തന്നെ കൃഷി ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, കൃഷി സമയത്ത് തലയിൽ ചൂടുന്ന ഒരുതരം കൊട്ട, ഉരൽ, ഇതാണ് കൃഷി സമയത്ത് ഞാറ് നടുന്ന സമയത്തിൽ ഉപയോഗിക്കുന്നത്. അതുമായി ധാന്യങ്ങൾ സൂക്ഷിക്കുന്നത്. മുഴുവനും ഈ മുളകൾ കൊണ്ട് നിർമ്മിച്ച വീടുകൾ, കലപ്പ, അതുമാതിരി കൃഷിക്കാവശ്യമായ സാധനങ്ങൾ എന്നിവയുടെ എല്ലാം പ്രദർശനമാണിത്. ധാന്യങ്ങൾ പൊടിക്കുന്ന കരിങ്കല്ലിൽ തീർത്ത ഒരു ഉപകരണമാണിത്. മരത്തിൽ തീർത്ത ഉരൽ, ഉലക്ക, മുറം, അനേകം വീട്ടുപകരണങ്ങൾ അന്നത്തെ കാലത്ത് ഉപയോഗിച്ച മൺപാത്രങ്ങൾ എന്നിവയെല്ലാം, മുറം എന്നിവയെല്ലാം ഇവിടെ കാണാം. വയനാടിൻ്റെ ചരിത്രത്തിൽ എന്നൊരു ബോർഡ് കാണാം. വിവിധ അനുഭവ കാലഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന വയനാടൻ പ്രദേശത്തിൻ്റെ ചരിത്ര കാഴ്ച. എടക്കൽ ഗുഹയിൽ കണ്ടുവരുന്ന പുരാതന ലിപികളുടെ ഒരു ഫോട്ടോസ് എന്നിവയെല്ലാം ഈ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. പണ്ടുകാലത്ത് വയനാട്ടിൽ ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങളുടെ ശേഖരങ്ങൾ. പെരുമാൾ വാഴ്ചക്കാലം. ഇരുമ്പ് യുഗം കഴിഞ്ഞു വന്ന നീണ്ടൊരു കാലം പെരുമാൾ വാഴ്ചയുടേതായിരുന്നു. വയനാട്ടിൽ വ്യാപകമായി കർഷക ജനത കുടിപാർത്ത കാലം. ഇക്കാലത്ത് വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകമായിരുന്നു തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. ഭാസ്കര രവി പെരുമാളുടെ പേര് പറയുന്ന രണ്ട് ലിഖിതങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വകയിലുണ്ട്. രണ്ടായിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ ഒരു ഫോട്ടോ ആണിത്. ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുള്ള അതിപുരാതനമായ കല്ലിൽ കൊത്തിയ ശില്പങ്ങൾ, ടിപ്പു സുൽത്താൻ്റെ വെടിമരുന്ന് ശാല, വയനാട്ടിലെ ജൈനക്ഷേത്രങ്ങളുടെ ഫോട്ടോ എന്നിവയെല്ലാം ഈ മ്യൂസിയത്തിനകത്തുണ്ട്.
പഴശ്ശിരാജയുടെ കാലഘട്ടത്തിൽ വിവിധ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉപയോഗിച്ചിരുന്ന നാണയങ്ങളുടെ ശേഖരമാണ് നമ്മൾ കാണുന്നത്.
ടിപ്പു സുൽത്താൻ്റെ നാണയങ്ങൾ, ചേര നാണയങ്ങൾ, നാണയങ്ങളാണ് ബ്രിട്ടീഷ് ഇന്ത്യൻ നാണയങ്ങളാണ് ഇതെല്ലാം. കണ്ണൂർ നാണയങ്ങൾ, അലിരാജയുടെ അരപ്പണം, തിരുവിതാംകൂർ നാണയങ്ങൾ. അതിൽ ഇറങ്ങി ഇതിൽ കയറി വന്നു.
നമ്മൾ കയറി വരുന്ന മറ്റൊരു വഴിയിലൂടെയാണ്. സ്മൃതി മണ്ഡപത്തിൻ്റെ ഒരു കാൽമിൽ പഴശ്ശിരാജയുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. മറ്റു കാലിലെല്ലാം ബ്രിട്ടീഷുകാരുടെയും അന്നത്തെ ട്രൈബൽസിൻ്റെയും അതേമാതിരി യുദ്ധത്തിൻ്റെ എല്ലാം ചിത്രങ്ങളാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. സ്മൃതി മണ്ഡപത്തിൻ്റെ മുകൾ ഭാഗം അതിമനോഹരമായി മരത്തിൽ തീർന്ന ഒരു മേൽക്കൂരയാണ്. അതിൻ്റെ മുകളിൽ ഓടാണ്, ഓട് വെച്ചതാണ്. താഴെ കാണുന്ന ഈ ഒരു തറ വിളക്ക് വെക്കാനായി ട്രൈബൽസ് നിർമ്മിച്ചതാണെന്ന് പറയപ്പെടുന്നു. സ്മൃതി മണ്ഡപത്തിൻ്റെ തൂണിലെല്ലാം പഴശ്ശിരാജാവ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നയിച്ച ഗറില്ല യുദ്ധമുറയുടെ വർണ്ണമനോഹരമായ ചിത്രങ്ങളാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. കൂടാതെ പഴശ്ശിരാജാവിൻ്റെ ഒരു ചിത്രവും ഇതിൽ കാണാം. പത്തനംതിട്ടക്കാരനായ ഗിരീഷേട്ടൻ നമ്മളോട് വിട പറയുകയാണ് ഇവിടെ വെച്ച്.
അപ്പോൾ ഗിരീഷേട്ടാ ഓക്കെ ബൈ, നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം കാണാം.
എവിടെയെങ്കിലും കാണാം.
ആ മാഡം ഓക്കെ
ശശിധരൻ കല്യാൺ.
ഓക്കെ, നമ്മളെ വീട്ടിലെല്ലാ സൗകര്യം ചെയ്തു തരും. എത്ര ദിവസം വേണമെങ്കിൽ താമസിക്കാം. ശരി, ഓക്കെ ഓക്കെ ബൈ.
ഇത്ര സമയം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഗിരീഷ് ഏട്ടനും ഭാര്യയും നമ്മളോട് വിട പറഞ്ഞു. പോകുന്നതിന് മുമ്പ് നമ്മുടെ രണ്ടാളെ ഒരു ഫോട്ടോ എടുത്തു തന്നു. ഗിരീഷ് ഏട്ടൻ പത്തനംതിട്ടക്കാരനാണ്. ആദ്യമായാണ് വയനാട് സന്ദർശനത്തിന് വരുന്നതെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ആഫ്രിക്കൻ രാജ്യമായ കെനിയയിലായിരുന്നു അദ്ദേഹത്തിന് ജോലി. വയനാട് ആദ്യമായിട്ടാണ് വയനാട് സന്ദർശനത്തിന് വരുന്നത്. അപ്പോൾ അതുകൂടാതെ ഇവിടെ മനോഹരമായ ഒരു ഗാർഡൻ കൂടിയുണ്ട്. നമുക്ക് വിശ്രമിക്കാനും നല്ല തണലത്ത് ഇരുന്ന് സംസാരിക്കാനെല്ലാം പറ്റിയൊരു സ്ഥലമാണ്. വയനാട് മാനന്തവാടിയുള്ള വീരപഴശ്ശി സ്മൃതി കുടീരം കാണാൻ വരുന്ന സഞ്ചാരികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. തിങ്കളാഴ്ച അവധിയാണ്, തിങ്കളാഴ്ച തുറക്കത്തില്ല.
ടൈൽസിനെ ബ്രിട്ടീഷുകാരെ എല്ലാം കൊത്തി വെച്ചിട്ടുണ്ട്. ഇതാ ഉണ്ടോ?
പഴശ്ശിരാജ സ്മൃതി മണ്ഡപം അതിമനോഹരമാണ്. വയനാട് സന്ദർശനത്തിന് വരുന്ന കാഴ്ചക്കാരെല്ലാം ഒരു ആകർഷണ കേന്ദ്രം കൂടിയാണിത്. കൂടാതെ അതിമനോഹരമായ ഒരു പാർക്ക് സൗകര്യം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ മാനന്തവാടി ടൗണിൽ തന്നെയായിട്ടാണ് ഈ സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. ഗവൺമെൻറ് ആശുപത്രിക്ക് അടുത്തായിട്ട് തന്നെയാണിത്.
പഴശ്ശി കുടീരം എന്ന് നല്ല പച്ചപ്പുള്ള ചെടിയിൽ തന്നെ തീർത്ത് വെച്ചിരിക്കുന്നു. അതിമനോഹരമായ ഒരു പൂന്തോട്ടവും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ വാഷ്റൂം സൗകര്യമുണ്ട്. വാഹനങ്ങളിൽ വരുന്നവർക്ക് പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നു.
വണ്ടി പാർക്ക് ചെയ്യായിരുന്നല്ലേ? സന്ദർശകർ പാർക്കിംഗ് ആണ്. അപ്പോൾ ഇത് ഗവൺമെൻറ് ആശുപത്രിയാന്ന് തോന്നുന്നു.
തിങ്കളാഴ്ച അവധിയാ.
ആ, തിങ്കളാഴ്ച അവധിയാണല്ലേ? തിങ്കളാഴ്ച അവധിയാണ്. കേരള സർക്കാരിൻ്റെ പുരാവസ്തു. മാനന്തവാടി ടൗണിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഇതാ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രി മാനന്തവാടി. അവിടുന്ന് വലതുവശത്തേക്കാണ് ഈ പഴശ്ശി ടോമുള്ളത് കേട്ടോ. ഇവിടുന്ന് വലതുവശത്തെ റോഡാണ്.